Hi hello, I'm Lubna. എല്ലാവർക്കും ഓരോ ദിവസങ്ങൾ സ്പെഷ്യലാകാൻ ഓരോ കാരണങ്ങളുണ്ടാകും. ഞാനെന്താ ഈ ഗിഫ്റ്റ് പൊതിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നല്ലേ? ഇന്ന് എൻ്റെ ചെറിയ ബ്രദറിൻ്റെ ബർത്ത്ഡേ ആണ്. സോ ഒരു കുഞ്ഞ് ഗിഫ്റ്റ് കൊടുക്കാനുള്ള പ്രിപ്പറേഷനിലാണ് കേട്ടോ. അതൊക്കെ സെറ്റാക്കി ഞാൻ ഓൾമോസ്റ്റ് ഓഫീസിലേക്ക് പോകാനൊക്കെ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. ഓഫീസിൽ നിന്ന് നേരെ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോയിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ. ഞാനിപ്പോൾ ഉള്ളത് വളാഞ്ചേരി കേക്ക് സ്റ്റുഡിയോയിലാണ്. എന്തെങ്കിലും ഇവിടെ സ്പെഷ്യലായിട്ട് നടക്കുന്ന സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ കേക്ക് മേടിക്കുന്നതും അതുപോലെ തന്നെ പ്രിഫർ ചെയ്യുന്നതും കേക്ക് സ്റ്റുഡിയോ തന്നെയാണ് കേട്ടോ. എല്ലാം വാങ്ങിച്ചതിന് ശേഷം എൻ്റെ ബ്രദർ എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു.
പിന്നെ ഞാനിവിടെ ഒരു നീല കവറ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഏ നീല കവറ് അത് പെട്ടെന്ന് പോയി എടുക്ക്. ഇതോ? അതെന്താ? ഇതെന്താ? ഏ അതല്ല, റെയിൻകോട്ട് അവിടെ തന്നെ വെച്ചോ.
എനിക്കും. ഇതാ.
ആ, ഞാൻ നോക്കേ.
ഇത് നീലാണ്.
ആ,
ഡ്രസ് ഡ്രസ്.
അപ്പുറം കാണിച്ചാ. ഉം. ഉം. ഏ, ഇവിടുത്തെ ഏതെങ്കിലും ഹെൽമെറ്റ് പോയി ഇടണം. വേഗം പെട്ടെന്ന്. അല്ല, തള്ളിടല്ലേ. എന്താ?
കഴിയില്ല. മിഠായി.
അതെന്തായിരിക്കും? തുറക്കണതിന് മുന്നേ എന്താ പറയും? എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം.
മൊബൈൽ ഫോണ്, പന്ത്.
ആ, അതിന്റെ ഉള്ളിൽ വന്നല്ലേ. വേഗം. ഉം.
കിട്ടി.
എന്താ? ഏ ഓക്കെ.
ഷവർമ്മ.
നീ തെറ്റിയാൽ ആദ്യം ഒളിച്ചിരിക്കണ ഒരു സ്ഥലങ്ങളുണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ ഈ വീട്ടിലത്തെ സ്ഥലം ഏതായിരിക്കും?
പറയാൻ പറ്റൂല.
തെറ്റിയാൽ അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് പ- ആ- ആണോ?
മറ്റൊരു ബാക്കില്.
അത് നോക്കി നോക്കി പറ്റി. കർട്ടന്റെ ബാക്കിലല്ലേ? റൂമിൽ പോണെന്തിനാ?
നിനക്ക്.
എടുത്തോ. ഓക്കെ, വാ, മുറിക്കല്ലേ. Happy birthday to you, happy birthday to you, happy birthday to you.
നോക്കെ പറഞ്ഞു നോക്കാം.
ചോക്ലേറ്റ് കുടിക്കോ.